ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫിഫ്റ്റി പ്ലസ് current affairs questions ഒന്ന് വേഗം നോക്കാം. ആദ്യത്തെ ചോദ്യം, ക്രിപ്റ്റോ കറൻസിക്ക് നിയമസാധുത നൽകിയിട്ടുള്ള ആദ്യ രാജ്യം ഏതാണ്? Answer El Salvador. Crypto കറൻസിക്ക് നിയമസാധുത നൽകിയിട്ടുള്ള ആദ്യ രാജ്യം ഏതാണ്? El Salvador. അപ്പോൾ നമ്മുടെ വീട്ടിൽ കറൻസിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡോറൊക്കെ അടച്ചിരിക്കുക എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം കേട്ടോ. സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ആശ്വാസ നടപടിയായിട്ട് പ്രവർത്തിക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതി ഏതാണ്? സ്നേഹസാന്ത്വനം. സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ആശ്വാസ നടപടിയായിട്ട് പ്രവർത്തിക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതി ഏതാണ്? സ്നേഹസാന്ത്വനം. രണ്ടായിരത്തി പത്തൊമ്പത് ഡബ്ല്യു എച്ച് ഒയുടെ ചീഫ് സയന്റിസ്റ്റായിട്ട് നിയമിതയായിട്ടുള്ള ഇന്ത്യൻ വനിത ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ സൗമ്യ സ്വാമിനാഥനാണ്. അപ്പോൾ നമ്മുടെ ഗ്രീൻ റെവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എം എസ് സ്വാമിനാഥന്റെ മകളാണ് സൗമ്യ സ്വാമിനാഥൻ. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഡബ്ല്യു എച്ച് ഒയുടെ ചീഫ് സയന്റിസ്റ്റായിട്ട് നിയമിതയായിട്ടുള്ള ഇന്ത്യൻ വനിത ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ സൗമ്യ സ്വാമിനാഥൻ. അടുത്ത ചോദ്യം നോക്കാം. സ്ത്രീപക്ഷ നവകേരള പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ നിമിഷ സജയനാണ്. സ്ത്രീപക്ഷ നവകേരള പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? നിമിഷ സജയൻ. ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള ഇന്ത്യൻ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ലക്ഷ്യാസനാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള ഇന്ത്യൻ താരമാണ് ഇവന്റ് ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള ഇന്ത്യൻ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ലക്ഷ്യാസൻ. ഗുണ്ടാ പ്രവർത്തനം അമർച്ച ചെയ്യാനുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് ഓപ്പറേഷൻ കാവൽ. അപ്പോൾ ഗുണ്ടാ പ്രവർത്തനം അമർച്ച ചെയ്യാനുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് ഓപ്പറേഷൻ കാവൽ. ഈ അടുത്ത് ഇലക്ട്രോണിക് സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പഞ്ചാബാണ് കേട്ടോ. ഈ അടുത്ത് ഇലക്ട്രോണിക് സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുള്ള സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള മലയാളം മിഷന്റെ രണ്ടായിരത്തി ഇരുപതിലെ മാതൃഭാഷ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഡോക്ടർ അശോക് ഡിക്രൂസ് ആണ്. ഓക്കെ, അപ്പം മാതൃഭാഷ പ്രതിഭാ പുരസ്കാരത്തിന് വർഷം രണ്ടായിരത്തി ഇരുപതിലെ മാതൃഭാഷ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള ആരാണ്? ഡോക്ടർ അശോക് ഡിക്രൂസ്. അപ്പം നമ്മൾ ഈ മാതൃഭാഷയൊക്കെ അറിഞ്ഞില്ലെങ്കിൽ ആകെ ശോകമാണെന്നുള്ള രീതിയിൽ ഒന്ന് ആലോചിക്കാം കേട്ടോ. അശോക് ഡിക്രൂസ്. ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ് ജൂൺ പന്ത്രണ്ടിനാണ്. ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ് ചോദിക്കുകയാണെങ്കിൽ ജൂൺ പന്ത്രണ്ട്. അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഈ പന്ത്രണ്ടാം ക്ലാസ് വരെ നമ്മൾ ജോലിയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. വെറുതെ കണക്ഷനാണ്. അപ്പോൾ ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ് ജൂൺ പന്ത്രണ്ട്. കാരണം നമുക്ക് പഠിക്കാനുണ്ടല്ലോ. അപ്പോൾ ജൂൺ മാസമാണ് നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന മാസം, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. ജൂൺ പന്ത്രണ്ട്. അടുത്ത ചോദ്യം, it is a wonderful life എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ആരാണ്? റസ്കിൻ ബോണ്ടാണ്. It's a wonderful life എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? റസ്കിൻ ബോണ്ടാണ് കേട്ടോ. മികച്ച കർഷകന് സംസ്ഥാന സർക്കാർ നൽകുന്ന അവാർഡ് ഏതാണ്? കർഷകോത്തമ. മികച്ച കർഷകന് സംസ്ഥാന സർക്കാർ നൽകുന്ന അവാർഡ് ഏതാണ്? കർഷകോത്തമ. ദ്രോണാചാര്യ അവാർഡ് നേടിയിട്ടുള്ള ആദ്യത്തെ മലയാളി ആരാ? O M Nambiar. നമ്മുടെ പി ടി ഉഷയുടെ ഒക്കെ കോച്ചാണ് അല്ലേ. ദ്രോണാചാര്യ അവാർഡ് നേടിയിട്ടുള്ള ആദ്യ മലയാളിയാണ് കേട്ടോ ഒ എം നമ്പ്യാർ.
സദനം കൃഷ്ണൻകുട്ടി ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? കഥകളി. അപ്പൊ കൃഷ്ണൻകുട്ടി, കുട്ടി, കുട്ടികൾക്ക് കഥ കേൾക്കാനൊക്കെ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക് കഥകളി, അപ്പൊ കൃഷ്ണൻകുട്ടിയാണെന്നും കൂടെ ഓർത്ത് വെക്കുക കേട്ടോ. സദനം കൃഷ്ണൻകുട്ടി ഏത് കലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തുലാവർഷ മഴ കൂടുതലായിട്ട് ലഭിച്ചിട്ടുള്ള ജില്ല ഏതാണ്? പത്തനംതിട്ടയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തുലാവർഷ മഴ കൂടുതലായിട്ട് ലഭിച്ചിട്ടുള്ള ജില്ല ഏതാണ്? പത്തനംതിട്ട. കുറഞ്ഞ നിരക്കിൽ ലാപ്ടോപ്പുകൾ വിപണിയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ പൊതുസൗകര്യ പങ്കാളിത്തത്തോടെ വിപണിയിൽ ലഭ്യമാക്കിയ ലാപ്ടോപ്പ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കൊക്കോണിക്സ് ആണ്. ഏതാണ്? കൊക്കോണിക്സ്. ഭൂമിയുടെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിക്കുന്ന ഇരട്ട ഉപഗ്രഹം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ദിശയാണ്. ഓക്കെ, അപ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാനാണ് കേട്ടോ. അതേസമയം ഭൂമിയുടെ ഉപരിതല താപനിലയെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ചോദിക്കുകയാണെങ്കിൽ താപനിലയാണെങ്കിൽ തൃഷ്ണ, താത്ത, രണ്ടും അങ്ങനെ ആലോചിക്കാം. ഭൂമിയുടെ ഉപരിതല താപനിലയെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം തൃഷ്ണ, ഭൂമിയുടെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ചോദിക്കുകയാണെങ്കിൽ ദിശയാണ് കേട്ടോ. ശങ്കരനാരായണ മേനോൻ ചുണ്ടയിൽ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കായികമാണ്. കളരി ഗുരുക്കൾ എന്നൊക്കെയാണ് ശങ്കരനാരായണ മേനോൻ അറിയപ്പെട്ടിരുന്നത്. ഓംചേരി എൻ എൻ പിള്ളയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ള കൃതി ഏതാണ്? ആകസ്മികം. പഠിച്ചു വെച്ചേക്കണം. ഓംചേരി എൻ എൻ പിള്ളയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ള കൃതി ഏതാണ്? ആകസ്മികം. അടുത്ത് നോക്കാം, World Games of the Year രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പുരസ്കാരം നേടിയിട്ടുള്ള ഇന്ത്യൻ താരമാരാന്ന് ചോദിക്കുകയാണെങ്കിൽ പി ആർ ശ്രീജേഷ് ആണ്. World Games of the Year രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പുരസ്കാരം നേടിയിട്ടുള്ള ഇന്ത്യൻ താരമാരാണ് പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്നത് എന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒമ്പത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒമ്പത്. പിന്നെ അവിടെ നമുക്ക് അസോസിയേറ്റ് ചെയ്ത് പറയാൻ പറ്റുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ചിട്ടുള്ള സമിതിയുടെ ചെയർമാൻ ആരാ? കെ കസ്തൂരി രംഗനാണ് അല്ലെ. ഇത് അംഗീകരിച്ചിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ കർണാടകയാണ്. രണ്ടാമത്തെ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ മധ്യപ്രദേശാണ്. എത്ര ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചാണ് Kerala State Cooperative Bank Limited രൂപീകരിച്ചത്? പതിമൂന്ന് ബാങ്കുകളാണ് കേട്ടോ. എത്ര ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചാണ് Kerala State Cooperative Bank Limited രൂപീകരിച്ചത്? പതിമൂന്ന്. ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? ഒ എസ് ഉണ്ണികൃഷ്ണനാണ്. ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? O S Unnikrishnan. Kerala സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ ആരാ? കെ സച്ചിദാനന്ദൻ. കേരള സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? കെ സച്ചിദാനന്ദൻ. ജഡായു പക്ഷി പ്രതിമയുടെ ശില്പി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? രാജീവ് അഞ്ചലാണ് കേട്ടോ. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം കൊല്ലം ജില്ലയിലാണ്, ചടയമംഗലത്താണ്, ജഡായു പാറയാണ് അല്ലേ. അപ്പൊ അതിന്റെ ശില്പി, ഈ പ്രതിമയുടെ ശില്പി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ രാജീവ് അഞ്ചലാണ്.
ജഡായു നേച്ചർ പാർക്കിന്റെ ബ്രാൻഡ് അംബാസിഡർ ചോദിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിയാണെന്നും കൂടെ ഓർത്തു വെച്ചേക്കുക. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ആദ്യ ഇന്റർനാഷണൽ ആർബിട്രേഷൻ മെഡിറ്റേഷൻ സെന്റർ നിലവിൽ വരുന്ന എവിടെയാണ്? ഹൈദരാബാദാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യ ഇന്റർനാഷണൽ ആർബിട്രേഷൻ മെഡിറ്റേഷൻ സെന്റർ നിലവിൽ വരുന്ന എവിടെയാണ്? ഹൈദരാബാദ്. നമുക്ക് ഭയങ്കര ഹൈ പ്രഷറോ അതൊക്കെ വരികയാണെങ്കിൽ, ടെൻഷനൊക്കെ വരികയാണെങ്കിൽ നമ്മൾ മെഡിറ്റേഷന് പോകും എന്നുള്ള രീതിയിൽ ഒന്ന് കണക്ട് ചെയ്യാം. വനാതിർത്തികളിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ കേരളമാണ് കേട്ടോ. The living mountain എന്ന പുസ്തകം രചിച്ചത് അമിതാവ് ഘോഷാണ്. The living mountain എന്ന പുസ്തകം രചിച്ചത് അമിതാവ് ഘോഷ്. അപ്പോൾ ഒരു മൗണ്ടൻ പോലെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ട് കുറേ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ആലോചിക്കാമല്ലോ. അപ്പോൾ അമിതാവ് ഘോഷ് കേട്ടോ. അടുത്ത പോയിന്റിലേക്ക് കയറാം. ആനക്കാംപോയിൽ മേപ്പാടി തുരങ്കപാത നിർമ്മാണ ചുമതല വഹിക്കുന്നത് കൊങ്കൺ റെയിൽവേ ആണ് കേട്ടോ. ചിരിമയം എന്ന പുസ്തകം രചിച്ചത് സുരാജ് വെഞ്ഞാറുമൂട്. ചിരിമയം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? സുരാജ് വെഞ്ഞാറുമൂട്. I M എഫിന്റെ ചീഫ് എക്കണോമിസ്റ്റ് ആയിട്ടുള്ള ആദ്യ വനിത ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഗീത ഗോപിനാഥാണ്. I M എഫിന്റെ ചീഫ് എക്കണോമിസ്റ്റ് ആയിട്ടുള്ള ആദ്യ വനിത ആരാണ്? ഗീത ഗോപിനാഥാണ്. അടുത്ത പോയിന്റ്, ന്യൂസിലാൻഡ് സർക്കാരിലെ ആദ്യ ഇന്ത്യൻ മന്ത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രിയങ്ക രാധാകൃഷ്ണൻ. ന്യൂസിലാൻഡ് സർക്കാരിലെ ആദ്യ ഇന്ത്യൻ മന്ത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? Priyanka Radhakrishnan. Parag big little book പുരസ്കാരം നേടിയിട്ടുള്ള ആദ്യ മലയാളി സാഹിത്യകാരൻ ആരാണ്? എസ് ശിവദാസ് ആണ്. പരാഗ് ബിഗ് ലിറ്റിൽ ബുക്ക് പുരസ്കാരം നേടിയിട്ടുള്ള ആദ്യത്തെ മലയാളി സാഹിത്യകാരൻ ആരാണ്? എസ് ശിവദാസ്. അപ്പൊ ബിഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ശിവനെ ആലോചിക്കാം, അതുപോലെ തന്നെ ലിറ്റിൽ എന്ന് പറയുമ്പോൾ ദാസൻ അല്ലെ, ലിറ്റിൽ എന്ന് പറയുമ്പോൾ ദാസൻ എന്നുള്ള രീതിയിൽ ആലോചിക്കാം. അങ്ങനെ എസ് ശിവദാസ് എന്ന് ഓർത്തു വയ്ക്കാം. നിലവിലെ S C R T director ആരാണ്? Jayaprakash. S C R T ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ജയം ഉണ്ടാവും. നിലവിലെ S C R T director ആരാണ്? ജയപ്രകാശ്. എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന പുസ്തകം രചിച്ചത് കെ ജയകുമാർ ആണ്. എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? കെ ജയകുമാർ. എഴുത്തച്ഛൻ എഴുതി കഴിഞ്ഞാൽ എന്തായാലും ജയിക്കും എന്ന് ആലോചിക്കാം അല്ലേ. അപ്പൊ കെ ജയകുമാർ എന്നുള്ളത് കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. രാജ്യത്തെ അമ്പത്തി ഒന്നാമത്തെ കടുവാ സങ്കേതം ഏതാണ്? ശ്രീവല്ലിപുത്തൂർ മേഘമലയാണ് കേട്ടോ. രാജ്യത്തെ അമ്പത്തി ഒന്നാമത്തെ കടുവാ സങ്കേതമാണ് ശ്രീവല്ലിപുത്തൂർ മേഘമല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ അന്തരിച്ചിട്ടുള്ള പ്രശസ്ത ബാലസാഹിത്യകാരി ലീല നമ്പൂതിരിപ്പാടിന്റെ തൂലികാ നാമം ഏതാണ്? സുമംഗലയാണ്. എന്താണ്? സുമംഗല. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാനായിട്ട് ഓപ്പറേഷൻ ദുരാചാര്യ ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാനായിട്ട് ഓപ്പറേഷൻ ദുരാചാര്യ ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. അപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഉത്തരം പറയേണ്ടി വരും. അങ്ങനെ നമുക്ക് യു പി ഉത്തരം പറയേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെ ഓർത്തു വയ്ക്കാം. ഉത്തർപ്രദേശാണ് കേട്ടോ. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സുസ്ഥിര വികസന സൂചികയിൽ മുന്നിലെത്തിയിട്ടുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരിയിൽ കേന്ദ്ര സാമൂഹിക നീതി വകുപ്പ് ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെയും ഭിക്ഷാടനത്തിൽ ഏർപ്പെടുന്നവരുടെയും ഉന്നമനത്തിനായിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സ്മൈൽ എന്നുള്ളത് പഠിച്ചു വെക്കുക കേട്ടോ. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ കടലാസ് രഹിത കോടതി ഏതാണ്? കേരള ഹൈക്കോടതിയാണ്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ കടലാസ് രഹിത കോടതി ഏതാണ്? കേരള ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ recovering key species for ecosystem restoration. പഠിച്ചു വെക്കുക, recovering key species for ecosystem restoration. അപ്പൊ എന്നാണ് ലോക വന്യജീവി ദിനം എന്ന് പറയുന്നത്? മാർച്ച് മൂന്നിനാണെന്നും കൂടെ പഠിച്ചു വെക്കുക കേട്ടോ. അവിവാഹിതരായ അമ്മമാർക്ക് വേണ്ടിയിട്ട് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സ്നേഹസ്പർശം. ഇമ്പോർട്ടൻ്റ് ആണ്. അവിവാഹിതരായ അമ്മമാർക്ക് വേണ്ടിയിട്ട് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? സ്നേഹസ്പർശം. കൊറോണ വൈറസ് ബാധിതയെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അടുത്ത പോയിന്റ് നോക്കാം. വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ കേന്ദ്ര വിദേശ വ്യോമന പ്രതിരോധ മന്ത്രാലയങ്ങൾ രൂപം നൽകിയിട്ടുള്ള ദൗത്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വന്ദേ ഭാരതാണ് കേട്ടോ. വന്ദേ ഭാരത്. അപ്പൊ വന്ദേ വാ വെച്ചിട്ട് തന്നെ വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിയിട്ടുള്ള ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദൗത്യമാണ് വന്ദേ ഭാരത്. കോവിഡ് പത്തൊമ്പത് വ്യാപനത്തിനെതിരെ കൊറോണ വാച്ച് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ കർണാടകയാണ്. ഓക്കെ, അപ്പൊ കോവിഡ് പത്തൊമ്പത് വ്യാപനത്തിനെതിരെ കൊറോണ വാച്ച് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ കർണാടകയാണ്. കാർബൺ വാച്ച് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അത് ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ചണ്ഡീഗറാണ്. കോവിഡ് പത്തൊമ്പതിന്റെ ബോധവൽക്കരണത്തിനായിട്ട് റോബോട്ടുകൾ ഉപയോഗിച്ചിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അടുത്ത പോയിന്റ് നമ്മൾ ഒരുപാട് പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. കേരള സാമൂഹിക സന്നദ്ധ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ടൊവിനോ തോമസിനെയാണ് അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക ശിശുദിനത്തിന്റെ പ്രമേയം എന്താണ്? A better future for every child എന്നുള്ളതാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക ശിശുദിനത്തിന്റെ പ്രമേയം എന്താണ്? A better future for every child. Kesari ഒരു കാലഘട്ടത്തിന്റെ സ്രഷ്ടാവ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എം കെ സാനു ആണ്. കേസരി ഒരു കാലഘട്ടത്തിന്റെ സ്രഷ്ടാവ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? M K Sanu. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കനുസരിച്ച് ജി ഡി പിയിലേക്കുള്ള സംഭാവനയിൽ മുന്നിൽ നിൽക്കുന്ന മേഖല ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സേവന മേഖലയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇന്ത്യ വികസിപ്പിച്ച അഗ്നി പ്രൈം മിസൈൽ ഏത് സംസ്ഥാനത്ത് നിന്നാണ് വിക്ഷേപിച്ചത്? എവിടെ നിന്നാണ്? ഒഡീഷയിൽ നിന്നാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കനുസരിച്ചിട്ട് ജി ഡി പിയിലേക്കുള്ള സംഭാവനയിൽ മുന്നിൽ നിൽക്കുന്ന മേഖല ഏതാണ്? സേവന മേഖല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇന്ത്യ വിക്ഷേപിച്ചിട്ടുള്ള അഗ്നി പ്രൈം മിസൈൽ ഏത് സംസ്ഥാനത്ത് നിന്നാണ് വിക്ഷേപിച്ചിട്ടുള്ളത്? ഒഡീഷ. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ രണ്ടാമത്തെ വനിതാ ഡി ജി പി ആരാണ്? ബി സന്ധ്യയാണ് കേട്ടോ. കേരളത്തിലെ രണ്ടാമത്തെയാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യത്തെ ആരായിരുന്നു? നമുക്കറിയാം, ആർ ശ്രീലേഖയാണ് അല്ലെ? അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപതിലെ കേരള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ബാലറ്റുകളുടെ നിറം എന്താണ്? ആൻസർ പിങ്ക് ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലെ കേരള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ബാലറ്റുകളുടെ നിറമാണ് പിങ്ക്.
അപ്പോൾ നമ്മുടെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളൊരു ഫിഫ്റ്റി പ്ലസ് ക്വസ്റ്റ്യൻസ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസിൽ ഓൾ കൊടുത്തിട്ടുള്ളതും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.